ഏവർക്കും പുതുദിവസത്തിലേക്ക് സ്വാഗതം. ദൃഷ്ടിദോഷമെന്ന വാക്ക് മലയാളികൾ നമുക്ക് അന്യമല്ല അല്ലേ? ഒരാളുടെ അസൂയയോടെ ഒപ്പമുള്ള നെഗറ്റീവ് എനർജി സൃഷ്ടിക്കുന്ന നോട്ടം കൊണ്ട് മറ്റൊരാൾ അന്യരോ മനുഷ്യനോ മറ്റു ജീവജാലങ്ങൾക്കോ വസ്തുക്കൾക്കോ ദോഷം വരുത്തുന്നതിനെയാണ് ദൃഷ്ടിദോഷം എന്ന് നാം പണ്ട് മുതലേ പറയുന്നത്. ദൃഷ്ടിദോഷം മാറുന്നതിന് പല വിധത്തിലുള്ള പരിഹാരങ്ങളും മുൻകരുതലുകളും കാലാകാലങ്ങളായി സ്വീകരിച്ചു വരുന്നുണ്ടത്രേ. എന്നാൽ ചെടികൾ നട്ടു വളർത്തുന്നതിലൂടെ ദൃഷ്ടിദോഷം എങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഓരോരുത്തരും കണ്ടിട്ടുണ്ടാവും, വീടുകൾ പണിയുമ്പോൾ അതിന് മുൻപിൽ കള്ളിപ്പാല അല്ലെങ്കിൽ കോലം കെട്ടിവയ്ക്കുന്നത്. അതുപോണക്ക് തന്നെയാണ് ഇതും. വീടിൻ്റെ കിഴക്ക് ഭാഗത്തോ തെക്ക് കിഴക്ക് ഭാഗത്തോ നീലക്കരിമ്പ് നട്ടു വളർത്തുക. ആയില്യദോഷത്തിനും നീലക്കരിമ്പ് നട്ടു വളർത്തുന്നത് പരിഹാരമാണ്. വീടിൻ്റെ തെക്ക് ഭാഗത്ത് മൈലാഞ്ചി നട്ടു വളർത്തുന്നതും ഉത്തമമാണ്. ഏതു രീതിയിലുള്ള കണ്ണീർ ദോഷവും ഇതിലൂടെ പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ് പഴമക്കാർ പറയുന്നത്. ദേവീ സാന്നിധ്യമുള്ള ചെടിയാണത്രേ മൈലാഞ്ചി. നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കുവാനുള്ള കഴിവ് മൈലാഞ്ചിക്കുണ്ടെന്ന് വിശ്വസിച്ചു പോരുന്നു. തെക്ക് കിഴക്ക് മൈലാഞ്ചി വന്നാലും ഉത്തമമാണത്രേ. വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കള്ളിപ്പാല നട്ടു വളർത്താം. സകല ദോഷങ്ങളെയും കള്ളിപ്പാല ഇല്ലാതാക്കുമെന്നുള്ളതാണ് വിശ്വാസം. വടക്ക് കർപ്പൂര തുളസി നടുന്നത് മികച്ച അനുഭവം നൽകുന്ന ഒന്നാണ്. ഇതോടൊപ്പം തന്നെ ദൃഷ്ടിദോഷം മാറുന്നതിന്, ദൃഷ്ടിദോഷം മാറിക്കിട്ടുന്നതിന് ചെറിയൊരു വെള്ളക്കിഴി കെട്ടി വടക്ക് കിഴക്കേ മൂലയിൽ തൂക്കിയിടാവുന്നതാണ്. മൂന്ന് കക്ഷണം ഉണക്കമഞ്ഞൾ, വിറക് കത്തിയ കരിക്കട്ട കഷ്ണം, കല്ലുപ്പ്, ഉരുളൻ കല്ല് എന്നിവയാണ് കിഴിക്കുള്ളിൽ വയ്ക്കേണ്ടത്. കിഴി വെളുത്ത തുണിയിൽ ശുദ്ധവൃത്തിയോടുകൂടി ദൈവാനുഗ്രഹത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് കിഴി കെട്ടുകയാണെങ്കിൽ, കെട്ടി വടക്കേ കിഴക്കേ മൂലയിൽ തൂക്കുകയാണെങ്കിൽ ദൃഷ്ടിദോഷം മാറുന്നതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മളെ നോക്കുന്ന ആൾക്കാരുടെ ദൃഷ്ടി നേരിട്ട് ഈ പറയുന്ന വസ്തുക്കളിലേക്കായിരിക്കും വന്നെത്തുന്നത്. ആയതിനാൽ നമുക്ക് ദൃഷ്ടിദോഷം മാറിക്കിട്ടും എന്നുള്ളതാണ്.